ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, യഥാർത്ഥത്തിലുള്ള സ്നേഹം, പ്രണയം അത് മരണത്തിനപ്പുറവും നിലനിൽക്കും എന്ന് വിളിച്ചു പറയുന്ന സുവിശേഷ വാക്യമാണ് തിരുവചനത്തിൽ നാം ഇന്ന് ശ്രവിക്കുന്നത്. കർത്താവ് മരിച്ചു, അടക്കപ്പെട്ടു. കൂടെയുള്ളവരെല്ലാം കിടന്നുറങ്ങുമ്പോഴും അവൾക്ക് മാത്രം ഉറക്കമില്ല. കാരണം അവൾ അത്രത്തോളം അവനെ സ്നേഹിച്ചിരുന്നു, പ്രാണനേക്കാളും ഉപരിയായിട്ട്. അതുകൊണ്ട് തന്നെ എങ്ങനെ അവൾക്ക് ഉറങ്ങാൻ പറ്റും? ഇരുട്ട് മാറുന്നതിന് മുമ്പേ അവൾ കല്ലറയിങ്കിലേക്ക് ഓടിയെത്തിയത് അതുകൊണ്ട്. തീർച്ചയായിട്ടും പേടിപ്പെടുത്തുന്ന വഴിയാത്ര അവൾക്ക് പേടിയായിട്ട് തോന്നിയില്ല. കാരണം അവൾക്ക് ജീവിതത്തിൽ വരാവുന്ന ഏറ്റവും വലിയ നഷ്ടം വന്നു കഴിഞ്ഞു. ഇനി അതിലും കൂടുതൽ എന്ത് നഷ്ടപ്പെടാനാ? അതുകൊണ്ടാണ് അവൾ ഇരുട്ടുമാറുന്നതിന് മുമ്പേ കല്ലറയിങ്കിലേക്ക് ഓടിയെത്തിയത്. എന്നിട്ട് അവളുടെ മനസ്സിൻ്റെ അസ്വസ്ഥത എന്താ? എൻ്റെ പ്രാണപ്രിയനായ എൻ്റെ കർത്താവിനെ അവൾക്ക് കാണണം, അതിനു വേണ്ടിയാ. നമ്മൾ കരുതും മരിച്ചടക്കപ്പെട്ട കല്ലറയിൽ ഇനി മരിച്ചവരാണെന്ന്. പക്ഷെ അവളെ സംബന്ധിച്ച് മരിച്ചവനല്ല, അവളുടെ മനസ്സിൽ ഒരിക്കലും മരണമില്ലാത്ത അവളുടെ കർത്താവാണ് അവിടെ കിടക്കുന്നത്. അതുകൊണ്ട് അവൾ ഓടിയത്. കാരണം അത്രത്തോളം സ്നേഹിച്ചു കഴിഞ്ഞാൽ മരിച്ചാൽ പോലും അവർക്ക് മരണമില്ല. കാരണം അവർ എന്നും ജീവിക്കുന്നവരുടെ മനസ്സുകളിൽ ജീവനോടുകൂടെ നിലനിൽക്കും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ അടയാളമാണ്. അതുകൊണ്ടാണ് അവൾ അതിരാവിലെ കല്ലറയിങ്കിലേക്ക് ഓടിയത്. നമ്മുടെയൊക്കെ പ്രിയപ്പെട്ടവർ പലരും മരിച്ചാൽ 7-നപ്പുറമൊന്നും നമ്മളവിടെ പോകില്ല, അല്ലെങ്കിൽ സമയമില്ല. എന്തിന് 7-ൻ്റെ വെച്ചിരിക്കുന്ന ചെടികൾ അല്ലെങ്കിൽ പൂക്കളൊക്കെ വാടിക്കരിഞ്ഞാൽ പോലും ഒന്ന് എടുത്തു കളയാൻ പോലും നമുക്ക് സമയമില്ല. കാരണം എന്താ? അത് മരിച്ചവർ അതിക്ക് മുമ്പേ മനസ്സിൽ മരിച്ചു പോയവരാണ്. അതൊരു ബാധ്യത പോലെയൊക്കെ കരുതുന്നത് കൊണ്ടാണ് പിന്നെ നമ്മൾ ആ കല്ലറയെങ്കിലേക്ക് പോലും പോകാത്തത്. അല്ലെങ്കിൽ ഒരു ചടങ്ങുകൾക്ക് വേണ്ടി മാത്രം 7-നും 30-നും ആണ്ടിനും മാത്രം വന്ന് വെച്ചിരിക്കുന്ന പൂക്കൾ പോലും ഉണങ്ങിക്കഴിയുമ്പോൾ ഒന്ന് എടുത്തു കളയാൻ പോലും പറ്റാതെ ഇരിക്കുന്നിടത്ത ഇവൾ അതിരാവിലെ ആ കല്ലറയെങ്കിലേക്ക് ഓടിയത്. അവിടെ ചെന്നപ്പോൾ ആദ്യത്തെ പേടിപ്പെടുത്തുന്ന കാഴ്ച എന്താ? കല്ലറയിൽ വെച്ചിരിക്കുന്ന മൂടിയിരുന്ന ആ കല്ല് ആരോ ഉരുട്ടി മാറ്റിയിരിക്കുക. വല്ലാത്ത സങ്കടത്തോടെ. കാരണം എന്താ? തൻ്റെ കർത്താവിനെ അവിടെ കാണാനില്ല.
അവൾ പിന്നെ അവിടെ കിടന്ന് വാവിട്ട് നിലവിളിക്കുക. അവളുടെ നിലവിളികൾക്ക് ഉത്തരം കൊടുക്കാൻ ദൈവം തന്നെ അവിടെ രണ്ട് ദൂതന്മാരെ ഏൽപ്പിച്ചിട്ടുണ്ട്. ആ ദൂതന്മാർ അവളോട് ചോദിക്കുന്നുണ്ട്, സ്ത്രീയെ, നീ എന്തിനാ കരയണേ? അവളുടെ കണ്ണുനീരിനൊരൊറ്റ കാര്യമുള്ളൂ, എന്താ? എൻ്റെ കർത്താവിനെ ആരോ എടുത്തുകൊണ്ട് പോയി. നമ്മൾ ഒത്തിരി കരഞ്ഞിട്ടുള്ളവരാ, പല കാര്യങ്ങളെ ഓർത്തൊക്കെ നമ്മൾ കരഞ്ഞിട്ടുണ്ട്. പരീക്ഷയിൽ തോറ്റുപോയതിന്, അമ്മ അപ്പൻ തല്ലിയതിന്, അങ്ങനെയൊക്കെ നമ്മൾ ഒത്തിരി പ്രാവശ്യം കരഞ്ഞിട്ടുണ്ട്. നിങ്ങൾ എന്നെങ്കിലും പള്ളിയിലേക്ക് വരാൻ വൈകിപ്പോയി എന്ന് പറഞ്ഞ് കരഞ്ഞിട്ടുണ്ട്? ഉണ്ടാവില്ല. കുർബാനയ്ക്ക് എത്താനായിട്ട് വൈകിപ്പോയെന്നൊക്കെ പറഞ്ഞ് നമ്മൾക്ക് നഷ്ടങ്ങളുടെ വില നമുക്കിപ്പോഴും ബോധ്യപ്പെട്ടിട്ടില്ല. ഇത് ഈ സ്ത്രീ കരഞ്ഞത് എന്തിനു വേണ്ടിയാ? കർത്താവിനെ നഷ്ടപ്പെട്ടു പോയി എന്ന ഒറ്റ കാരണം കൊണ്ട്, വേറെ ഒറ്റ റീസണില്ല. എന്തിനാ കരയണതെന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞ എന്താ? എൻ്റെ കർത്താവിനെ ആരോ എടുത്തുകൊണ്ട് പോയി. അതാണ് അവളുടെ കണ്ണുനീരിൻ്റെ കാരണം. വീണ്ടും അവൾ തിരിഞ്ഞു നോക്കുമ്പോൾ കർത്താവ് തന്നെ അവിടെ നിൽക്കുന്നുണ്ട്. പക്ഷെ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി കാണില്ലേ? കാരണം അവളുടെ മനസ്സിൽ ഒരു മുഖം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ മറ്റൊരാളെ അവൾ നോക്കിയിട്ടില്ല, കേട്ടു മാത്രമേ ഉള്ളൂ. നീ എന്തിനാ കരയണതെന്ന വീണ്ടുമുള്ള ചോദ്യത്തിന് അവൾ തോട്ടക്കാരനാണ് തെറ്റിദ്ധരിച്ചുകൊണ്ട് ചോദിക്കുന്നത്, നീയാണ് അവനെ എടുത്തുകൊണ്ട് പോയതെങ്കിൽ എന്നോട് പറ, ഞാൻ എടുത്തുകൊണ്ട് പോയിക്കൊള്ളാം. ഓർത്തു നോക്കിയേ, എന്നുവെച്ചാൽ മരിച്ച ഒരാളെ ഒറ്റയ്ക്ക് എടുത്തുകൊണ്ട് പോകാനൊക്കെ ഒരു സ്ത്രീക്ക് കഴിയും, ഇരട്ടി ഭാരമാണ് അല്ലേ? അങ്ങനെ ഇരട്ടി ഭാരമുള്ള ഒരാളെ ഒറ്റയ്ക്ക് ചുമന്നുകൊണ്ട് പോകാൻ, ഇപ്പം നമുക്കറിയാം, ഒരാളെ മരിച്ച് അയാളെ കൊണ്ടുപോകുമ്പോൾ 5-6 പേരെങ്കിലും മിനിമം വേണം പിടിക്കാൻ. അങ്ങനെയുള്ളവരെടുത്ത് ഇവള് പറയണ എന്താ? ഞാൻ കൊണ്ടുപോയിക്കോളാം. മരിച്ചവനെയാണ് കേട്ടോ. അവളുടെ പ്രേമം അല്ലെങ്കിൽ പ്രണയം, സ്നേഹത്തിൻ്റെയൊക്കെ ആഴം അവിടെ വ്യക്തമാണ്. മരണത്തിനപ്പുറം നിലനിൽക്കുന്ന സ്നേഹത്തിൻ്റെ ആഴം. അപ്പോഴാ കർത്താവ് അവളെ വിളിക്കുന്നത് മറിയം. ആ വിളിക്ക് അവൾക്ക് ഉത്തരം കിട്ടി, താൻ കാത്തിരുന്ന തൻ്റെ കർത്താവാണ് എന്ന്. അതുകൊണ്ട് അവൾ വിളിക്കുന്ന റബ്ബോനി എന്ന, എൻ്റെ ഗുരു എന്ന വിളിക്കുക, എൻ്റെ സ്വന്തം ഗുരു എന്ന ഒരു അഭിസംബോധന ചെയ്ത് അവൾ കർത്താവിനെ തിരിച്ചറിയുക. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ കണ്ണുനീര് പലപ്പോഴും നമ്മുടെ പല ആവശ്യങ്ങൾ നടക്കാത്തതിൻ്റെ പേരില, ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കപ്പെടാത്തതിൻ്റെ പേരില. എന്നെങ്കിലും ഒരിക്കൽ എൻ്റെ ജീവിതത്തിൽ എൻ്റെ കർത്താവിനെ എനിക്ക് കൈവിട്ടു പോയി എന്നോർത്ത് ഒന്ന് കരയാൻ പറ്റിയാൽ ഉറപ്പായിട്ടും നിൻ്റെ ദൈവമായ കർത്താവ് നിൻ്റെ അരികിൽ വന്ന് നിന്നെ പേര് ചൊല്ലി വിളിച്ച് സ്വന്തമാക്കും.